Hi friends, എല്ലാവർക്കും AIMS Study Centre പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ 10th പ്രിലിംസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. നമ്മുടെ 10th prelims പരീക്ഷയുടെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഡിസംബർ 28-ാം തീയതിയാണ് അല്ലേ? അപ്പോൾ ഡിസംബർ 28-ാം തീയതി പരീക്ഷയുള്ളവർക്കുള്ള ഹാൾ ടിക്കറ്റുകൾ ഇപ്പോൾ നിങ്ങളുടെ PSC പ്രൊഫൈലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് PSC പ്രൊഫൈലിൽ കയറി നമുക്ക് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. നമ്മുടെ 10th പ്രിലിംസിന്റെ പുതിയ ബാച്ച് വരുന്ന ഡിസംബർ 11-ാം തീയതിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. പ്രസീന മാം ലീഡ് ചെയ്യുന്ന ബാച്ചാണ്. പേഴ്സണൽ മെന്റേഴ്സോട് കൂടി തന്നെ നമ്മൾക്ക് പഠിച്ചു പോവാം. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനായിട്ടുമുള്ള പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 25 മോഡൽ എക്സാംസും 25 പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ 50 മോഡൽ എക്സാംസും അതുകൂടാതെ തന്നെ 2000-ലധികം കറണ്ട് അഫയേഴ്സും വരുന്ന ഒരു ബാച്ച് തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രൊഫൈലിൽ കയറി നമ്മളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഗൂഗിളിൽ നമ്മളുടെ പ്രൊഫൈൽ അടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് PSCയുടെ സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പേജാണ് വരിക അല്ലേ? അതിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ എന്ന് കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന proceed further if you possess the above mobile number and email ID എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. അതിനകത്ത് സെൻഡ് OTP എന്നുള്ളത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ഓക്കെ, ആ OTP ആണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. Then verify OTP എന്ന് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് അഡ്മിഷൻ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അഡ്മിഷൻ ടിക്കറ്റ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ 10th level common preliminary exam ഏതൊക്കെയാണ്, നിങ്ങൾ ഏതൊക്കെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാം. അതിൽ just OMR examination common test എന്നുണ്ട്. ആ PDF എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാം സെൻറ്റർ എവിടെയാണ് എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവും. അതിനകത്ത് അഡ്മിഷൻ ടിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡായിട്ട് വരും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൊഫൈലിൽ നിന്നും നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാമെന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ മെസ്സേജ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. ആദ്യഘട്ടത്തിലാണ് നിങ്ങളുടെ പരീക്ഷ എന്നുണ്ടെങ്കിൽ ഇനിയുള്ള പഠനം ഊർജിതമായി തന്നെ തുടരുക, നല്ല രീതിയിൽ പഠിക്കുക. പ്രൊഫൈൽ കയറി നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യുക. അവസാന ദിവസത്തേക്ക് മാറ്റി വെക്കരുത് ഒരു കാരണവശാലും. കാരണം ലാസ്റ്റ് മിനിറ്റ് ആവും തോറും ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ 10th പ്രിലിംസിലെ നിങ്ങളുടെ പഠനം ഇനി ഊർജ്ജമാക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്തെടുത്ത് മെയിൻസിനായി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനുമായിട്ട് നമ്മുടെ 10th പ്രിലിംസിന്റെ പുതിയ ബാച്ച് AIMS Study Centre-ൽ ഡിസംബർ 11-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും PDF മെറ്റീരിയൽസും ലൈവ് ക്ലാസ്സുകളും SCERT based ക്ലാസ്സുകളും ഡെയിലി ടൈം ടേബിളും അതേപോലെ തന്നെ 2000-ലധികം കറണ്ട് അഫയേഴ്സും 25 പ്രീവിയസ് ക്വസ്റ്റ്യൻസും 50 മോഡൽ എക്സാംസും എല്ലാം വരുന്നൊരു ബാച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ 10th പ്രിലിംസിന്റെ പരീക്ഷ എന്ന് പറയുമ്പോൾ 4 ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നതെന്നറിയാം. ഡിസംബർ 28-നാണ് ആദ്യത്തെ ഘട്ടം. അതിൽ ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നിട്ടുള്ളത്. ഇനി 3 ഘട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ഹോൾ ടിക്കറ്റ് വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. ഇനി അടുത്ത ജനുവരി 11-ന് വരുന്ന ഹോൾ ടിക്കറ്റിന്റെ ഒരു 15 ദിവസം മുമ്പ് മാത്രമേ ജനുവരി 11-ന് പരീക്ഷയുള്ള ആളുകൾക്ക് വരൂ. അങ്ങനെ പരീക്ഷാ ഡേറ്റിന്റെ ഒരു 15 ദിവസം മുൻപാണ് ഹോൾ ടിക്കറ്റ് വന്ന് തുടങ്ങുക. സോ ഇപ്പോൾ ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട, പഠനം ഒട്ടും പുറകോട്ട് പോവണ്ട, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കണം. അതേപോലെ തന്നെ കഴിഞ്ഞ നമ്മുടെ LGSന്റെ 4 ഘട്ടങ്ങളിലെ പരീക്ഷകളിലും മുഴുവൻ ചോദ്യങ്ങളും നമ്മളുടെ കറണ്ട് അഫയേഴ്സിലെ മെറ്റീരിയലിൽ നിന്നായിരുന്നു എന്നുള്ളത് ഞങ്ങൾ അത്രയും അഭിമാനത്തോടു കൂടെ തന്നെ പറയുന്നതാണ്. നമ്മളുടെ കറണ്ട് അഫയേഴ്സിന്റെ പുതിയ ബാച്ച് ഡിസംബർ 11-ാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പ്രിലിംസിന് വേണ്ടിയുള്ള സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് ബാച്ചാണ് വെറും 99 രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. തീർച്ചയായും ഈ പ്രിലിംസ് AIMS Study Centre-നോടൊപ്പം തന്നെ നിങ്ങൾ ക്രാക്ക് ചെയ്യും. മെയിൻസിനായി പഠിച്ചു തുടങ്ങും. അടുത്ത വർഷം നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനാവുമെന്ന് ഞങ്ങൾ തരുന്ന വാക്ക് തന്നെയാണ്. അപ്പോൾ AIMS Study Centre-നോടൊപ്പം നിങ്ങളുടെ സ്വപ്ന ജ്യോതിയിലേക്ക് നിങ്ങൾക്ക് ഉയരാം. ഓക്കെ, അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.